നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തെത്തി എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ നിരവധി വാർത്തകളാണ് നാട്ടിലുണ്ടാവുന്നത്. രാഷ്ട്രീയം കലങ്ങി മറിയുകയാണ്. ഇന്നത്തെ സംഭവമല്ല നാളെ, നാളത്തെ സംഭവമല്ല മറ്റന്നാൾ എന്നുള്ള നിലയിലാണ്. ഇന്നും പത്രങ്ങൾ നിറയെ അമ്മാതിരി വാർത്തകൾ കൊണ്ട് സമ്പന്നമാണ്. നമുക്ക് വാർത്തകളിലേക്ക് കടക്കാം. രാഹുൽ ഗാന്ധിയുടെ BHARATH JODO NYAY YATHRA ഇന്നലെ തുടങ്ങി. അതും മണിപ്പൂരിൽ നിന്നാണ്. യാത്ര ആരംഭിക്കുമ്പോൾ തന്നെ ബീരേൻ സിംഗ് മണിപ്പൂരിനെ വീണ്ടും അലമ്പാക്കാൻ വന്നതാണോ എന്നാണ് ചോദിക്കുന്നത്. മണിപ്പൂരിന് ഇനി ഏതു വിധത്തിലേക്ക് മാറ്റാനാണ്? പ്രധാനമന്ത്രി പോലും തിരിഞ്ഞു നോക്കാത്ത ഒരു നാട്, ഇത്രയും ഭീകരമായ അനുഭവങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു നാട്ടിൽ നിന്ന് RAHUL GANDHI യാത്ര ആരംഭിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. അദ്ദേഹം എതിർപ്പുകൾ, വിമർശനങ്ങൾ, ആക്ഷേപങ്ങൾ ഒക്കെ ഉണ്ടായിട്ടും അതിനെല്ലാം മറികടന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര വീണ്ടും ആരംഭിച്ചു. മണിപ്പൂരിൽ കൊടിയ വേദന സമാധാനം തിരിച്ചുപിടിക്കും എന്ന് ജോഡോ ന്യായ യാത്രയ്ക്ക് തുടക്കം കുറിച്ച് RAHUL GANDHI പറഞ്ഞ കാര്യം മനോരമ വാർത്ത നൽകുന്നു. Rahul vows for peace as he kicks off yatra in Manipur എന്ന് ഹിന്ദു വാർത്ത നൽകുന്നു. ഹൃദയങ്ങളിലേക്ക് ന്യായ് എന്ന് ചന്ദ്രിക തലക്കെട്ട് നൽകുന്നു. ഹൃദയം തൊട്ട് വീക്ഷണം തലക്കെട്ട് നൽകുന്നു. കലാപമണയാത്ത മണ്ണിൻ്റെ വീണ്ടെടുപ്പിനായി എന്ന് സുപ്രഭാതം വാർത്ത നൽകുന്നു. ന്യായയാത്ര ജനങ്ങളിലേക്ക് എന്ന് കൗമുദി വാർത്ത നൽകുന്നു. രാഹുലിൻ്റെ രണ്ടാം ജോഡോ യാത്രയ്ക്ക് തുടക്കമെന്ന് ദേശാഭിമാനിയും വാർത്ത നൽകുന്നു. രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്ര ബസ്സിലാണ്. ഇന്ന് മനോരമയിൽ ആ ബസ്സിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചൊരു വാർത്തയുണ്ട്. ബസ്സിൽ ലിഫ്റ്റും കോൺഫറൻസ് റൂമും എന്നാണ് തലക്കെട്ട്. അതായത് രാഹുൽ ഗാന്ധിക്ക് ആളുകളെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി ബസ്സിൻ്റെ മുകളിലേക്ക് ഉയരുന്നതിന് ലിഫ്റ്റ് സംവിധാനമുണ്ട്. അങ്ങനെ ബസ്സിൻ്റെ മുകളിൽ ഉയർന്നുകൊണ്ട് ആളുകളെ അഭിസംബോധന ചെയ്യാനുള്ള ഒരു ലിഫ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ കോൺഫറൻസ് റൂമും ബസ്സിൽ ഉണ്ട്. വേണ്ടി വന്നാൽ ഒരു മീറ്റിംഗ് കൂടാനുള്ള കോൺഫറൻസ് റൂമും ബസ്സിലുണ്ട് എന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ഈ യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ടാണ് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ നമ്മൾ മറ്റൊരു സാഹചര്യത്തിൽ ബസ്സിൽ ലിഫ്റ്റ്, കോൺഫറൻസ് റൂം, ചൈന കറങ്ങുന്ന കസേര എന്നൊക്കെ നമ്മൾ വാർത്ത കണ്ടത് ഓർമ്മയില്ലേ? ആ അത് ആ സ്വഭാവത്തിലല്ല കേട്ടോ ഈ വാർത്ത. ഈ വാർത്ത നല്ല വൃത്തിയായിട്ട് ഇത് ഒരു ആവശ്യമാണ് എന്നുള്ള നിലയിലുള്ള വാർത്തയാണ്. മാത്രമല്ല ലിഫ്റ്റിനെ കുറിച്ച് കൃത്യമായ ലിഫ്റ്റിനാണ്, മറ്റേ സ്റ്റെപ്പ് ഹൈഡ്രോളിക് സ്റ്റെപ്സ് അല്ല, ഇത് ലിഫ്റ്റാണ്, മുകളിലേക്ക് വരുന്ന ലിഫ്റ്റാണ്. അങ്ങനെയുള്ള പ്രത്യേകതകളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വാർത്ത, ബസ്സിൽ ലിഫ്റ്റും കോൺഫറൻസ് റൂമും എന്ന് മനോരമ. ഇതോട് ചേർത്ത് വായിക്കേണ്ട ഇന്നലത്തെ കെ സി ബി സിയുടെ ഒരു ലേഖനം ദീപികയിലുണ്ടായിരുന്നു. അത് സംബന്ധിച്ച വാർത്ത പത്രങ്ങൾ കാര്യമായിട്ടൊന്നുമില്ല, ദേശാഭിമാനി ആ വാർത്ത നൽകുന്നുള്ളൂ. മണിപ്പൂരിൽ ലക്ഷ്യമിട്ടത് ക്രൈസ്തവ ഉന്മൂലനം കെ സി ബി സി എന്നാണ് ദേശാഭിമാനിയുടെ തലക്കെട്ട്. ക്രൈസ്തവ സമൂഹങ്ങളുമായി ഐക്യപ്പെടാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾക്ക് ഉദ്ദേശശുദ്ധിയില്ല എന്ന കെ സി ബി സിയുടെ നിലപാട് ദീപിക പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ വിശദമാക്കുന്നു എന്ന് ദേശാഭിമാനി വാർത്ത വിശദീകരിക്കുന്നുണ്ട്. ഇങ്ങനെ RAHUL GANDHI കഷ്ടപ്പെട്ട ആ ഏരിയയിലൊക്കെ യാത്ര നടത്തുന്നുണ്ടെങ്കിലും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയൊന്നും നോർത്ത് ഇന്ത്യയിലെ ഒരു സീറ്റിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കാൻ തയ്യാറില്ല എന്നാണ് ഏറ്റവും ഒടുവിലും വരുന്ന വാർത്ത. പ്രിയങ്ക ഗാന്ധി രണ്ട് മണ്ഡലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്നൊരു വാർത്ത ഇന്ന് പത്രങ്ങളിലുണ്ട്. മാതൃഭൂമി അതിൻ്റെ വിശദാംശങ്ങൾ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും രണ്ടിടത്ത് മത്സരിക്കുകയാണല്ലോ, അപ്പോൾ ഒന്ന് നോർത്ത് ഇന്ത്യയിലെ ഏതെങ്കിലും സീറ്റായിരിക്കും, യു പിയിലെയൊക്കെ സീറ്റായിരിക്കും എന്ന്. രണ്ടുമല്ല, രണ്ടും സൗത്ത് ഇന്ത്യയിലാണ്, കർണാടകത്തിലും തെലങ്കാനയിലുമാണ് മത്സരിക്കാൻ പോകുന്നത്. ഉറപ്പുള്ള സീറ്റുകൾ തിരഞ്ഞെടുത്ത് മത്സരിക്കാനാണ് പ്രിയങ്ക തയ്യാറാവുന്നത് എന്നാണ് മാതൃഭൂമി ഉൾപ്പെടെയുള്ള പത്രങ്ങൾ നൽകുന്ന വാർത്ത. യുദ്ധം ഒരുങ്ങുന്നു ഗവർണർ സി പി എം എന്ന് മാതൃഭൂമി ഒരു വാർത്ത നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റ് യോഗമായിരുന്നു. ആ യോഗത്തിൽ ഗവർണറുടെ രാജ്ഭവനിൽ നേരത്തെ ഉയർന്നു വന്ന ചില മരണത്തെക്കുറിച്ചുള്ള ആക്ഷേപങ്ങളുണ്ട്. ആദിവാസി യുവാവ് മരിച്ചതുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾ, അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് രാജ്ഭവനിൽ ദളിത് പീഡനം എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് സി പി എം സമരത്തിനൊരുങ്ങുകയാണ് എന്നുള്ള വാർത്തയാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. തെറ്റുണ്ടെങ്കിൽ തിരുത്തും എന്ന് എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞത് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. രാഹുലിൻ്റെ വക്കീൽ നോട്ടീസ് കിട്ടിയില്ല എന്ന് എം വി ഗോവിന്ദൻ, ഞാൻ പറഞ്ഞത് കോടതി പറഞ്ഞത് എന്ന് അദ്ദേഹം ഇന്നലെ പ്രതികരിച്ച കാര്യം മംഗളം വാർത്ത നൽകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചികിത്സാ സർട്ടിഫിക്കറ്റ് വ്യാജമാണ് എന്ന ആരോപണത്തിനെതിരെ ഒരു കോടി രൂപയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ആ വക്കീൽ നോട്ടീസിനെ കുറിച്ചുള്ള പ്രതികരണമാണ് കോടതി പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞത്. എക്സാലോജിക്കിനെതിരായ അന്വേഷണം രാഷ്ട്രീയ പകപോക്കലാണ് എന്ന് സി പി എം വ്യക്തമാക്കിയ കാര്യം മെട്രോ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. മുഖ്യമന്ത്രിയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ബി ജെ പി എന്ന വീക്ഷണം ഒരു തലക്കെട്ട് നൽകുന്നുണ്ട്. വീണയ്ക്കെതിരായ കേസ് വെച്ച് വില പേശാൻ ബി ജെ പി എന്ന് വീക്ഷണത്തിൻ്റെ തലക്കെട്ട് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് വീക്ഷണമാണോ ദേശാഭിമാനിയാണോ എന്ന് വിചാരിക്കും. എന്നാൽ ഉള്ളടക്കത്തിലേക്ക് പോയപ്പോഴാണ് കേരളത്തിൽ ഒരു സീറ്റ് ഞങ്ങൾക്ക് തരൂ, ഞങ്ങൾ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് തരാം എന്ന് ബി ജെ പി പറയുന്നതായിട്ടാണ് വീക്ഷണം പറയുന്നത്. ആത്യന്തികമായി ഒരു സി പി എം അല്ലെങ്കിൽ പിണറായി വിജയന് അനുകൂലമായൊരു വാർത്ത എന്ന നിലയിൽ നമ്മൾ നോക്കും. വീക്ഷണം കോൺഗ്രസിൻ്റെ പത്രമാണല്ലോ. തലക്കെട്ടൊക്കെ കാണുമ്പം ഇങ്ങനെ എല്ലാ ഇന്ത്യയിലെല്ലായിടത്തും ഇത് തന്നെയാണ് നടക്കുന്നത്. ബി ജെ പി ഇതര രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിമാരെ ഏറ്റവും ഒടുവിൽ കെജ്രിവാളിനെ വരെ ചോദ്യം ചെയ്ത് എലക്ഷൻ ഗിമ്മിക്ക് എന്നുള്ള നിലയിൽ ചോദ്യം ചെയ്ത് മുന്നോട്ട് പോവുക, എന്തെങ്കിലും ആനുകൂല്യം ബി ജെ പി അനുകൂല നിലപാട് കിട്ടുകയാണെങ്കിൽ കേസ് പിൻവലിക്കുക എന്നുള്ള പരിപാടിയാണ് വീക്ഷണമാണത് കൃത്യമായി മനസ്സിലാക്കിയത് എന്നുള്ളതാണ്. തലക്കെട്ടും തുടക്കമൊക്കെ പിണറായി വിജയന് അനുകൂലമായ വാർത്തയാണ് എന്ന് തോന്നുമെങ്കിലും ഉള്ളടക്കത്തിൽ അവർ ശ്രമിക്കുന്നത് ഇത് ഒരുമിച്ചുള്ള ഒത്തുകളിയാണ് എന്ന് വരുത്തി തീർക്കാനാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രത്യേകത. എം ടിക്ക് പിന്നാലെ എം മുകുന്ദൻ സിംഹാസനങ്ങൾ ഒഴിയൂ ജനങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞത് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വസ്തുനികുതി കെ സ്മാർട്ടിൽ കുടുങ്ങി എന്ന് മനോരമ ലീഡ് വാർത്ത നൽകുന്നു. മിലിന്ദ് ദേവ്ര കോൺഗ്രസ് വിട്ടു, ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയിൽ ചേർന്നു എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നു. ദേശീയപാത വികസനം ഭൂമിക്ക് കൂടുതൽ തുക ചെലവഴിച്ചത് കേരളം എന്നൊരു വാർത്ത മനോരമ നൽകുന്നുണ്ട്. ബി ജെ പി നേതാക്കൾ വ്യാജമായി പറഞ്ഞുകൊണ്ടിരുന്ന വാദമാണ് ദേശീയപാത വികസനത്തിൽ കേരളത്തിൻ്റെ സംഭാവന ഒന്നുമില്ല എന്ന്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തോട് ഭൂമി വിലയുടെ ഇരുപത്തിയഞ്ച് ശതമാനം വാങ്ങിച്ചിരുന്നു ദേശീയപാത വികസന അതോറിറ്റി. മറ്റൊരു സംസ്ഥാനവും ഗുജറാത്തും മധ്യപ്രദേശും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ പോലും തുക ചെലവഴിക്കാതിരിക്കുമ്പോഴാണ് കേരളത്തോട് ഇങ്ങനെയൊരു അനീതി കാണിച്ചത്. കേരളത്തോട് അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപയാണ് ഇതിനായി നാഷണൽ ഹൈവേ അതോറിറ്റി വാങ്ങിയത്. മാത്രമല്ല, ഇതിങ്ങനെ വാങ്ങിയിട്ടില്ല എന്ന് നിരന്തരമായി വ്യാജം പ്രചരിപ്പിക്കുകയും കേരളത്തിനെതിരെ സാമ്പത്തിക കടന്നാക്രമണം തന്നെ നടത്തുകയും ചെയ്യുന്ന സാഹചര്യം കൂടി ഇപ്പോഴുണ്ട്. അങ്ങനെയുള്ള രാഷ്ട്രീയ സാമ്പത്തിക സാഹചര്യത്തിലാണ് മനോരമ ഇത്രയും കാലം ഇതുമായി ബന്ധപ്പെട്ട വാദങ്ങളിൽ സംസ്ഥാന സർക്കാരിൻ്റെ വാദങ്ങളെ ഒന്നും പിന്തുണക്കാതിരുന്ന മനോരമ ഇങ്ങനൊരു വാർത്ത നൽകുന്നത് എന്നുകൂടി ശ്രദ്ധേയമാണ്. Muizzu sets March fifteen deadline for India to withdraw troops എന്ന് ഹിന്ദു ഒരു വാർത്ത നൽകുന്നുണ്ട്. മറ്റ് മാതൃഭൂമി, മനോരമ ഒഴികെയുള്ള പത്ര മിക്ക പത്രങ്ങളുടെയും പ്രധാന വാർത്ത മലയാളത്തിൽ അതുതന്നെയാണ്. പ്രകോപനം തുടർന്ന് മാലദ്വീപ് ഇന്ത്യൻ സൈനികരെ പിൻവലിക്കണം എന്ന് ആവശ്യപ്പെട്ടതായി സിറാജ് വാർത്ത നൽകുന്നു. സൈന്യത്തെ പിൻവലിക്കണം എന്ന് മാധ്യമം ലീഡ് നൽകുന്നു. സൈന്യം മടങ്ങണം മാർച്ച് പതിനഞ്ചിനകം എന്ന് മംഗളം ലീഡ് നൽകുന്നു. ഇന്ത്യയോട് മാലദ്വീപ് സൈന്യത്തെ പിൻവലിക്കണം എന്ന് മെട്രോ വാർത്ത. കടുപ്പിച്ച് മാലദ്വീപ് മാർച്ച് പതിനഞ്ചിനകം ഒഴിയണം എന്ന് ദേശാഭിമാനി വാർത്ത നൽകുന്നു. തീരുമാനം പ്രസിഡന്റ് മുഹമ്മദ് മുയ്സുവിൻ്റെ ചൈന സന്ദർശനത്തിന് പിന്നാലെ എന്ന് ദേശാഭിമാനി ലീഡ് വാർത്തയിൽ വിശദീകരിക്കുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പ്രധാനമന്ത്രി എത്തുന്നതിൻ്റെ ഭാഗമായി ഗുരുവായൂരിൽ നിശ്ചയിച്ച വിവാഹങ്ങളുടെ സമയം താളം തെറ്റും എന്നുള്ള വാർത്ത ദേശാഭിമാനി നൽകുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനം വിവാഹങ്ങൾ താളം തെറ്റും എന്ന് ആണ് തലക്കെട്ട് നൽകുന്നത്. മറ്റു പത്രങ്ങളൊന്നും ആ വാർത്തയിലേ പിടിക്കുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. പ്രധാനമന്ത്രി തൊഴിൽദായക പദ്ധതി സബ്സിഡി മുടക്കി കേന്ദ്രം, സംരംഭകർ കടക്കെണിയിൽ എന്ന് ദേശാഭിമാനി ഒരു വാർത്ത നൽകുന്നു. അയ്യങ്കാളിയായി മമ്മൂട്ടി അഭിനയിക്കുന്നു, അരുൺ രാജിൻ്റെ മോഹസാഫല്യം എന്നൊരു വാർത്ത കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. അയ്യങ്കാളിയെക്കുറിച്ചുള്ളൊരു സിനിമ ഒരുങ്ങിയാണ്, മമ്മൂട്ടി നായകനാകുന്നു എന്നുള്ളത് ഒരുപക്ഷെ വലിയ പ്രാധാന്യമുള്ള ഒരു വാർത്ത തന്നെയാണ്. അഫ്ഗാനിസ്ഥാനെതിരായ രണ്ടാം ട്വൻ്റി ട്വൻ്റിയിൽ ഇന്ത്യ വിജയിച്ച് പരമ്പര സ്വന്തമാക്കി. ഇടം ബലം എന്നൊരു ഉഗ്രൻ തലക്കെട്ടിൽ മനോരമ കായികം പേജിൽ ഈ വാർത്ത കൊടുക്കുന്നു. ഇന്നത്തെ റീഡേഴ്സ് അഡ്വക്കേറ്റ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.